കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ആരവം 2K25 ആഘോഷ പരിപാടികളുടെ ഭാഗമായി ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു. രാമക്കൽമേട് ടൂറിസം വികസനത്തിന്റെ സാധ്യത ആരാഞ്ഞ സെമിനാറിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രമുഖർ പങ്കെടുത്തു.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ഈ വർഷം നടത്തുന്ന ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെയും രാമക്കൽമേട് റിസോർട്ട് ആൻഡ് ഹോം സ്റ്റേ അസോസിയേഷനും സംയുക്തമായാണ് സെമിനാർ ഒരുക്കിയത്. രാമക്കൽമേട് ടൂറിസത്തിന്റെ സാധ്യതകൾ ചർച്ച ചെയ്ത സെമിനാറിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 100-ഓളം ഇൻവെസ്റ്റേഴ്സ് പങ്കെടുത്തു. ഉടുമ്പൻചോല MLA M M മണി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ തന്നെ ഒരു വർഷം ലക്ഷക്കണക്കിന് ആളുകളാണ്, ടൂറിസ്റ്റുകളെയാണ് ഇങ്ങോട്ട് എത്തുന്നതെന്ന് കാണാവുന്ന വളരെ പരിമിതമായ സൗകര്യങ്ങളെ അവർക്ക് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളൂ എന്ന പോരായ്മ നമുക്കുണ്ട്. അതുകൊണ്ട് idukki ജില്ലയുടെ ഭാവി കാർഷിക മേഖലയാണ് idukki. അതേപോലെ തന്നെ ടൂറിസത്തിനും വലിയ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ, ഇന്ത്യയിലെ നല്ല ഏലം ഉൽപാദനം നമ്മുടെ ജില്ലയിലാണ്, idukki ജില്ലയിലാണ്. idukki ജില്ലയുടെ മഹത്തായ സംഭാവനയാണ് ഏലം എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക.
കേരള റെസ്പോൺസിബിൾ ടൂറിസം സിഇഒ രൂപേഷ് കുമാർ വിഷയാവതരണം നടത്തി. കേരള അഡ്വഞ്ചർ ടൂറിസം സിഇഒ ബിനു കുര്യാക്കോസ്, idukki ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഷൈൻ KS, DTPC secretary Jithesh Jose, Kerala tourism advisory board അംഗം എം ബി ശിവദത്തൻ, DTPC executive അംഗം ടി എം ജോൺ, കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് വിൻസി ബാവച്ചൻ, മോഡറേറ്റർ വിനായക് എ.എസ്. എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. News bureau, Udumbanchola.